കട്ടപ്പനയിലെ സ്മൃതി മണ്ഡപങ്ങളുടെ റൂഫിംഗ്, ചുറ്റുമതിൽ നിർമ്മാണം എന്നിവയിലെ അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംബേദ്ക്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, സെക്രട്ടറി എന്നിവർക്ക് നിവേദനം നൽകി. 2024 ജനുവരിയിലാണ് നഗരസഭ 10,45,000 രൂപ മുടക്കി അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപങ്ങൾ നിർമ്മിച്ചത്.
സ്മൃതി മണ്ഡപങ്ങളുടെ ചുറ്റുമതിൽ, റൂഫിംഗ് എന്നീ പ്രവർത്തനങ്ങൾക്കായി മന്ത്രി റോഷി അഗസ്റ്റിൻ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4,95,000 രൂപ അനുവദിച്ചിരുന്നു. ഈ വിഷയം നഗരസഭാ കൌൺസിൽ അജണ്ടയിൽ സെക്രട്ടറി നൽകുകയും കൌൺസിൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സ്റ്റിയറിംഗ് കമ്മിറ്റി നഗരസഭാ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ എസ്റ്റിമേറ്റ് എടുക്കുന്നതിനും മറ്റ് ക്രമീകരണങ്ങൾക്കുമായി ചുമതലപ്പെടുത്തി. തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നഗരസഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് എസ്റ്റിമേറ്റിന് ടിഎസ്ഒ വാങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഫണ്ട് അട്ടിമറിക്കാനുള്ള നിലപാട് തിരുത്തണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
അതിന്റെ പണി നടന്നിട്ടില്ല. എങ്ങനെയാ പണി മുടക്കാനുള്ള ഇവർ ഞങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് ഇവർ കാണിക്കുന്ന പരിപാടി. അതുകൊണ്ട് വിഷമം കൊണ്ട് ഞങ്ങൾ പറയുവാണ്, ഞങ്ങളുടെ ഈ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കേസാണ്. വെറും 4,95,000 രൂപയേ ഉള്ളൂ. അതിന്റെ പണി നിർത്തി തന്നു കഴിഞ്ഞാൽ, വെങ്കല പ്രതിമയാണ്, നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും നോക്കിയേ. ആ വെങ്കല പ്രതിമ മഴ മഴ നനഞ്ഞുകൊണ്ട് ക്ലാവിളകി അത് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ടൈലെല്ലാം മൊത്തം ഇളകിയിരിക്കുന്നു. അത് ഞങ്ങൾ പറഞ്ഞത് ഇതുപോലെ തന്നെ ഒരു ഏഴ് തന്ന എസ്റ്റിമേറ്റിലാണ് അത് പണിതിരിക്കുന്നത്. ഇപ്പൊ മാത്യുമരത്തിന്റെ ചെറുകഥ പോലെ വളഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ജനിച്ചു നിൽക്കുന്ന തെങ്ങും എന്നുള്ള രീതിയിലേക്കാണ് വന്നേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹൈവേ ആണ്, തൊടാൻ മേല, ഒന്നും അറിയാത്ത പെണ്ണ് അങ്ങേ മുറി പറ്റി കിടക്കുന്ന രീതിയിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതൊക്കെ മാറ്റിക്കൊണ്ട് മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി കോട്ടയം ചിങ്ങവനം കോളനി നടന്ന പോലെ തന്നെ ഊതി നടക്കൂടെ? ഞങ്ങൾ സമ്മതിക്കില്ല.
കോഓർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു, രക്ഷാധികാരി ബിനു കേശവൻ, എകെസിഎച്ച്എംഎസ് ജില്ലാ സെക്രട്ടറി ശശി വി.എസ്. കേശവൻ, കെപിഎംഎസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് രാജു എ.കെ., സിഎസ്ഡിഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി, കെഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ.ആർ. രാജൻ, രാജു ആഞ്ഞിലിത്തോപ്പിൽ, രാജൻ പി.കെ., സിന്ധു സാബു, തങ്കമ്മ രാജു എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.